കേരളത്തിലെ സമീപകാല സംഭവങ്ങൾ സി പി എമ്മിന്റെ അടിത്തറ തകർത്തെന്ന് ബി ജെ പി സംസ്ഥാന പ്രഭാരിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവദേക്കർ അഭിപ്രായപ്പെട്ടു. മുപ്പത്തഞ്ചു വർഷം പാർട്ടി തുടർച്ചയായി ഭരിച്ച പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്കാണ് പാർട്ടി ഇപ്പോൾ പോകുന്നതെന്നും ബി ജെ പിയും കോൺഗ്രസും തമ്മിലാകും അടുത്ത തെരഞ്ഞെടുപ്പ് മത്സരമെന്നും ബി ജെ പി കോൺഗ്രസ് മുന്നണിയെ തോൽപ്പിച്ച പോലെ കേരളത്തിലും ചരിത്രം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സംസ്ഥാനതല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിലയിരുത്തൽ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നാൽപ്പത് ലക്ഷത്തോളം വോട്ടുകൾ ബി ജെ പി നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നേടിടാൻ കഴിഞ്ഞത് ദേശമാസകലം ചർച്ചയായതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അബാദ് പ്ലാസ ഹോട്ടലിൽ നടന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനായിരുന്നു. പിണറായി സർക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയും ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. സർക്കാരിന്റെ വിശ്വസ്തത പൂർണ്ണമായി തകർന്നുകഴിഞ്ഞുവെന്നും സ്വന്തം മുന്നണിയിലെ സ്വന്തം പാർട്ടി പിന്തുണ നൽകി വിജയിപ്പിച്ച എം എൽ എയുടെ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും ഗൂഢാലോചന എന്നല്ലാതെ കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ പകച്ചു നിൽക്കുകയാണ് പിണറായി വിജയനും സി പി എം നേതൃത്വമെന്നും പാർട്ടിയും ഭരണവും കൊള്ളക്കാരുടെയും അഴിമതിക്കാരുടെയും കൈപ്പിടിയിലാണെന്നും ഈ സർക്കാരിന് രാഷ്ട്രീയമായോ ധാർമ്മികമായോ നിലനിൽക്കാൻ കഴിയാതെയായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പിണറായി സർക്കാർ രാജിവെച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാകണമെന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. വഖഫ് ബോർഡ് അനധികൃതമായി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്ന മുനമ്പത്തെ നിരാലംബരായ ആളുകൾ നടത്തുന്ന സമരത്തെ ബി ജെ പി പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, ബി ജെ പി സംസ്ഥാന സഹപ്രഭാരി Aparajita Sarangi M P, membership campaign in charge Purandeswari M P, ദേശീയ സമിതി അംഗങ്ങളായ കുമ്മനം രാജശേഖരൻ, പി കെ കൃഷ്ണദാസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ M D Ramesh, C Krishnakumar, advocate P Sudheer, സംസ്ഥാന സെക്രട്ടറി പ്രകാശ് ബാബു, നേതാക്കളായ പത്മജ വേണുഗോപാൽ, പി സി ജോർജ് എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു.